നമസ്തേ ബച്ചോ, hindi premi mandal ത്തിന്റെ ഇന്നത്തെ ക്ലാസ്സിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ക്ലാസ് മുതൽ നാം പാഠഭാഗങ്ങളെ ആസ്പദമാക്കിയുള്ള പ്രവർത്തനങ്ങളാണ് തുടങ്ങിയത്. ഇന്ന് നമുക്ക് പോസ്റ്റർ എന്താണ് എന്ന് നോക്കാം. പോസ്റ്റർ സാധാരണയായി ഏതെങ്കിലും ഒരു വിവരം ആളുകളിൽ എത്തിക്കുന്നതിന് വേണ്ടിയാണ് ഉപയോഗിക്കുന്നത്. പോസ്റ്റർ പലവിധമുണ്ട്. സൂചനകൾ നൽകുന്ന പോസ്റ്ററുകൾ, നമുക്കെന്തെങ്കിലും നിർദ്ദേശം തരുന്ന പോസ്റ്ററുകൾ, എന്തെങ്കിലും ഒരു പരിപാടി ഒരു സ്ഥലത്ത് അവതരിപ്പിക്കുന്നു എന്ന് അറിയിക്കുന്ന പോസ്റ്ററുകൾ. അഞ്ചാം ക്ലാസ്സിൽ നമുക്ക് പഠിക്കാനുള്ളത് അറിവ് തരുന്നതും നിർദ്ദേശങ്ങൾ തരുന്നതുമായ പോസ്റ്ററുകളാണ്. അതിലാദ്യം മരങ്ങളുടെ പ്രാധാന്യം വ്യക്തമാക്കുന്ന ഒരു പോസ്റ്ററാണ്. ഇത് നോക്കൂ, ഈ പോസ്റ്ററിൽ ഒരു ചിത്രമുണ്ട്. എന്തിൻ്റെയാണത്? അതെ, ഒരു മരത്തിൻ്റെ. അപ്പോൾ മരത്തിൻ്റെ പ്രാധാന്യം അറിയിക്കുന്ന ഒരു പോസ്റ്ററാണിത്. ഇതിന് താഴെ മൂന്ന് വാചകങ്ങൾ നിങ്ങൾ കണ്ടില്ലേ? ഈ പോസ്റ്ററിന് ചേരുന്ന വാചകം തിരഞ്ഞെടുക്കുകയാണ് ആദ്യം വേണ്ടത്. അതിനുശേഷം നിങ്ങൾ നിങ്ങളുടെ പേപ്പറിൽ ഈ വാചകം എഴുതി അതിന് ചേരുന്ന ഒരു ചിത്രം വരച്ച് ഒരു ഔട്ട്ലൈൻ കൂടി വരച്ചാൽ പോസ്റ്റർ തയ്യാറാകും. നമുക്കിതിൽ ചേർക്കാനുള്ള വാചകം പേട് ലഗായേ ഹരിയാലി ഫൈലായി. വാചകം എഴുതി ചേർത്ത് കഴിഞ്ഞിട്ട് പോസ്റ്റർ എങ്ങനെയാവുമെന്ന് നോക്കൂ. നോക്കൂ കൂട്ടുകാരെ, ചിത്രം നന്നായി വരയ്ക്കാൻ അറിയില്ല എന്ന് വെച്ച് നിങ്ങൾ വിഷമിക്കേണ്ട കേട്ടോ. ചിത്രത്തിൻ്റെ ഭംഗിക്കല്ല മാർക്ക്, പോസ്റ്റർ ഉണ്ടാക്കാൻ നിങ്ങൾക്ക് അറിയാമോ എന്നാണ് നോക്കുന്നത്. പരീക്ഷയ്ക്ക് പോസ്റ്റർ ഉണ്ടാക്കാനായി ഒരു ചോദ്യം വരികയാണെങ്കിൽ നിങ്ങൾ ഭംഗിയായി പോസ്റ്റർ ഉണ്ടാക്കുമല്ലോ. അതുപോലെ തന്നെ പാഠപുസ്തകത്തിലെ മറ്റൊരു പോസ്റ്റർ നോക്കൂ. അത് വെള്ളത്തിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കി തരുന്നതാണ്. പാനി കെ മഹത്വ പർ പോസ്റ്റർ തയ്യാർ കരെ. അതിലെഴുതാനുള്ള വാചകം അതിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ആവോ ബചത് കരേം പാനിക്ക്. വരൂ, വെള്ളം സംരക്ഷിക്കാം. ഇതിലാവുമ്പോൾ എന്ത് ചിത്രമാണ് വരയ്ക്കേണ്ടത് നിങ്ങൾക്കറിയാമോ? അതെ, വെള്ളത്തുള്ളിയുടെയോ ബക്കറ്റിൽ വെള്ളം നിറച്ചു വച്ചിരിക്കുന്നതിൻ്റെയോ ഒരു ചിത്രം ചേർക്കുക. തന്നിട്ടുള്ള വാചകം അതിലെടുത്തെഴുതുക. ഈ പോസ്റ്ററിന് ഒരു ഉദാഹരണം നോക്കൂ.
ഈ ചോദ്യം വരികയാണെങ്കിൽ നിങ്ങൾ നല്ലൊരു പോസ്റ്റർ ഉണ്ടാക്കുമല്ലോ. ഇന്ന് നമ്മൾ പരിചയപ്പെട്ടത് മരത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് ഉള്ള ഒരു പോസ്റ്ററും വെള്ളം സംരക്ഷിക്കേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ചുള്ള ഒരു പോസ്റ്ററുമാണ്. ഇതുപോലെ മറ്റേതെങ്കിലും വിഷയത്തിലുള്ള പോസ്റ്റർ തയ്യാറാക്കാനാണ് ചോദ്യം വരുന്നതെങ്കിൽ നിങ്ങൾ ഭംഗിയായി ചെയ്യില്ലേ? മറ്റു തരത്തിലുള്ള പോസ്റ്ററുകൾ 6, 7 ക്ലാസ്സുകളിലൊക്കെയാണ് വരുന്നത്. അത് നമുക്ക് തുടർന്നുള്ള ക്ലാസ്സുകളിൽ പരിചയപ്പെടാം. ഹിന്ദി പ്രേമി മണ്ഡലത്തിൻ്റെ ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിക്കുന്നു. നമസ്കാരം.